JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
ഓ ദേവി, അങ്ങയെ ഓർക്കുമ്പോൾ അങ്ങ് സകല ജീവികളുടെയും ഭയം ഇല്ലാതാക്കുന്നു. മാനവരാശിയെ മുഴുവൻ സഹായിക്കാൻ അങ്ങല്ലാതെ ആർക്കാണ് ഇത്രയും അലിഞ്ഞലിഞ്ഞ കാരുണ്യമുള്ള ഹൃദയമുള്ളത്? ദേവി സപ്തശതി. തൃശ്ശൂരിലേക്കുള്ള അമ്മയുടെ സന്ദർശനത്തിലെ അവിസ്മരണീയമായ ദിവസങ്ങൾ സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ദിവ്യപ്രകടനങ്ങളെക്കുറിച്ച് വിശദമായി വർണ്ണിക്കാൻ പ്രയാസമാണ്. അത് ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു പെരുമഴയായിരുന്നു. ഭക്തർ സ്വതസിദ്ധമായ സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും പ്രതികരിച്ചു. ആ സന്ദർശനത്തിൽ പലർക്കും അമ്മയുടെ ദിവ്യത്വം തിരിച്ചറിയാൻ കഴിഞ്ഞു. അമ്മയുടെ ജീവിതത്തെ ദൈവികമായ തിളക്കത്താൽ പ്രകാശിപ്പിച്ച ഭാവങ്ങളും മഹാഭാവങ്ങളും മനുഷ്യഹൃദയങ്ങളിൽ മതിപ്പുളവാക്കി. അവ അമ്മയുടെ ശുദ്ധീകരണത്തിനും ആത്മീയ പുനരുജ്ജീവനത്തിനുമുള്ള ശക്തിയുടെ മാർഗങ്ങളായി വർത്തിച്ചു. അമ്മ എപ്പോഴും ദൈവത്വത്തിൻ്റെ പൂർണ്ണഭാവത്തിലായിരുന്നെങ്കിലും അമ്മയുടെ മഹത്വം വെളിപ്പെട്ടത് ലൗകികമായ ലീലകളിലും മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും വേഷങ്ങളിലെ പൂർണ്ണതയിലുമായിരുന്നു. ചിലപ്പോൾ ഗുരുവിൻ്റെ കർശനമായ ഭാവത്തിലായിരുന്നു അമ്മ. ശിഷ്യധർമ്മത്തിൻ്റെ നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മറ്റു സമയങ്ങളിൽ ദേവിയുടെ ശക്തിയും ഗാംഭീര്യവും ഞങ്ങൾ അമ്മയിൽ കണ്ടു. ഈ മഹാഭാവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതിനു ശേഷം പലർക്കും നിഗൂഢമായ അനുഭവങ്ങളുണ്ടായി. ഉണർന്ന ബോധത്തോടെ അമ്മയുടെ സന്നിധിയിൽ നിന്ന് അവർ മടങ്ങി. പല മനസ്സുകളും ഉയർന്ന അവബോധത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അവരിൽ പലരും അമ്മയെ തങ്ങളുടെ തിരഞ്ഞെടുത്ത ഗുരുവാണെന്ന് തിരിച്ചറിഞ്ഞ് സമർപ്പിച്ചു. ഇന്നും മഹാഭാവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവർ അവ സന്തോഷത്തോടെയും ഭക്തിയോടെയും ഓർക്കുന്നു. കാരണം ഒരവതാര സമയത്ത് വ്യക്തിപരമായ സ്വാധീനമാണ് പ്രബലമാകുന്നത്. അത് അജ്ഞാനത്തിൻ്റെ മയക്കത്തിൽ നിന്ന് നമ്മെ ഉണർത്തുന്നു. 1950 നവംബർ 18-നായിരുന്നു അമ്മ തൃശ്ശൂരിലെത്തിയത്. ഇത് അമ്മയുടെ രണ്ടാമത്തെ സന്ദർശനമായിരുന്നു. ആദ്യത്തെ സന്ദർശനം ആസൂത്രണം ചെയ്യാത്ത ഒന്നായിരുന്നു. എൻ്റെ പ്രായമായ അമ്മയ്ക്ക് ആശ്വാസം നൽകാൻ ഒരു ദിവ്യമായ കാരുണ്യ പ്രവൃത്തി. അതൊരു സ്വകാര്യ സന്ദർശനമായിരുന്നു.
അമ്മ ഒരു ദിവസം മാത്രം താമസിച്ചതുകൊണ്ട് ഒരു പൊതുദർശനം ക്രമീകരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിരുന്നു. അമ്മയുടെ വരവ് വൈകുന്നേരമായിരുന്നു. അമ്മയെ സ്വാഗതം ചെയ്യാൻ ഞങ്ങളുടെ വീട്ടിൽ ധാരാളം സുഹൃത്തുക്കൾ ഒത്തുകൂടിയിരുന്നു. വീടിൻ്റെ മുൻപിലും ഡ്രൈവേയിലുടനീളവും സന്ധ്യയുടെ ഇരുട്ടിൽ അസംഖ്യം ദീപങ്ങൾ മിന്നിത്തിളങ്ങി. പൂക്കളുടെയും ധൂപവർഗങ്ങളുടെയും മധുര സുഗന്ധം, കേരളത്തിൻ്റെ തനതായ വിവിധ അലങ്കാരങ്ങൾ, ഉത്സവത്തിൻ്റെ അന്തരീക്ഷം എന്നിവയെല്ലാം അമ്മയുടെ വരവിനെക്കുറിച്ചുള്ള സന്തോഷകരമായ പ്രതീക്ഷ ഉളവാക്കി. ട്രെയിനിലെ മടുപ്പിക്കുന്ന യാത്ര ഒഴിവാക്കാനായി അമ്മയെ കാറിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരാൻ എൻ്റെ ഭർത്താവും കുട്ടികളും മറ്റു ചിലരും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നു. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖങ്ങൾ പ്രതീക്ഷയോടെ ഗേറ്റിന് നേരെ തിരിഞ്ഞു. യുഗങ്ങൾ പിന്നോട്ട് പോയി ഞങ്ങൾ ശ്രീരാമൻ്റെ തിരിച്ചുവരവ് കാത്ത് അയോധ്യയിലാണെന്ന് തോന്നി. ഞങ്ങൾ ദീപങ്ങളോടും അഷ്ടമംഗല്യത്തോടും മാലകളോടും കൂടി കാറിനടുത്തേക്ക് ധൃതിപ്പെട്ടു. നാദസ്വരത്തിൻ്റെ മംഗളകരമായ ശബ്ദം സ്വാഗതം ചെയ്തുകൊണ്ട് ഉയർന്നു. അമ്മ കാറിൽ നിന്നിറങ്ങിയപ്പോൾ അമ്മയുടെ മനോഹരമായ മുഖത്ത് സ്നേഹത്തിൻ്റെ പുഞ്ചിരിയുണ്ടായിരുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ ആരാധനയാൽ നിറഞ്ഞു. പതിവ് പോലെ ആ താമരപാദങ്ങൾ കഴുകാൻ ഞങ്ങൾ വെള്ളവുമായി അമ്മയെ സമീപിച്ചു. പക്ഷേ പുഞ്ചിരിയോടെ അമ്മ ഞങ്ങളുടെ കൈകളിൽ നിന്ന് വെള്ളമെടുത്ത് സ്വന്തമായി പാദങ്ങൾ കഴുകി തുടച്ചു. അലങ്കരിച്ച ഇരിപ്പിടത്തിലേക്ക് അമ്മയെ കൊണ്ടുപോയി ഞങ്ങൾ ഒരു സ്വാഗതഗാനം പാടാൻ തുടങ്ങിയപ്പോൾ അമ്മ സമാധിയിൽ ലയിച്ചു. അവിടെ സന്നിഹിതരായ പലരും മുമ്പ് സമാധി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ലോകത്ത് വളരെ അപൂർവമായി മാത്രം കാണുന്ന ആ പരമമായ ലയനത്തിൻ്റെ ഗാംഭീര്യം അവരെ അത്ഭുതപ്പെടുത്തി. ഒത്തുചേർന്നവരുടെ മേൽ നിശബ്ദതയുടെ ഒരു പുതപ്പ് വീണു. അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സമാധാനത്തിൻ്റെ സ്പർശനം പല നിരാശരായ ആത്മാക്കൾക്കും അനുഭവപ്പെട്ടു. പിന്നീട് ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും പാട്ടുകളും ഉയർന്നു. കൂട്ടത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ ഒരു ഉറ്റ സുഹൃത്ത്, കൊല്ലം സ്വദേശി ശ്രീ KG Shankar ഒരു മാറാരോഗത്താൽ കഷ്ടപ്പെട്ടിരുന്നു. മാനസിക ഭയങ്ങളും വിഷാദവും അദ്ദേഹത്തിൻ്റെ ദുരിതങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നു. അമ്മയെ കാണുന്നതിലൂടെ സമാധാനവും ശക്തിയും ലഭിക്കുമെന്ന് ഉറപ്പായതിനാൽ എൻ്റെ ഭർത്താവ് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. നടക്കാൻ പോലും പ്രയാസപ്പെട്ട് അദ്ദേഹം അടുത്തുള്ളൊരു കസേരയിലിരുന്നു.
കൂടുതൽ കൂടുതൽ ആളുകൾ വന്നപ്പോൾ അവർ അദ്ദേഹത്തിന് ചുറ്റും തിങ്ങി നിറഞ്ഞു. അമ്മയെ ഒന്ന് കാണാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സമയം കടന്നുപോയി. പിന്നീട് അമ്മ ഭാഗികമായി ബോധാവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ആ ദുരിതമനുഭവിക്കുന്ന ആത്മാവിൻ്റെ സാന്നിധ്യം അമ്മയ്ക്ക് മനസ്സിലായതുപോലെ അമ്മ ആളുകൾക്കിടയിലൂടെ വന്ന് അദ്ദേഹത്തിന് മുന്നിൽ നിന്നു. താമരക്കണ്ണുകൾ അദ്ദേഹത്തെ കാരുണ്യത്തിൻ്റെ പ്രകാശമാനമായ കണ്ണുനീരോടെ നോക്കി. ആ കണ്ണുനീർ മായാമയമായ മനസ്സിൽ നിന്ന് ഉയർന്നു വന്നതല്ല, അത് മോചനത്തിൻ്റെ പറയാത്ത ഉറപ്പായിരുന്നു. ആ രോഗി ഒരു വലിയ കൃഷ്ണഭക്തനായിരുന്നു. അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ താൻ കൊതിച്ച ആശ്രയം ഇവിടെയാണെന്ന് അദ്ദേഹത്തിന് ഉൾക്കാഴ്ച ലഭിച്ചു. ആ നിശബ്ദമായ കാരുണ്യഭാവത്തിൽ നിന്ന് പുറത്തു വന്ന അമ്മ അദ്ദേഹത്തിന് കുറച്ച് പഴങ്ങൾ നൽകി നിശബ്ദമായി തൻ്റെ മുറിയിലേക്ക് പിൻവാങ്ങി. അങ്ങനെയായിരുന്നു തൃശ്ശൂരിലേക്കുള്ള അമ്മയുടെ സന്ദർശനം ആരംഭിച്ചത്. 12 ദിവസത്തോളം ഞങ്ങളുടെ വീട് ഒരു യഥാർത്ഥ ക്ഷേത്രമായി മാറി. അടുത്തുള്ള പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഭക്തർ ഞങ്ങളുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഭക്തസമൂഹത്തിന് സേവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ശാശ്വത സന്തോഷത്തിൽ ജീവിച്ചു. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധം ഞങ്ങളെ ശാന്തതയും ഐക്യവും കൊണ്ട് നിറച്ചു. രാമൻ, കൃഷ്ണൻ, ശിവൻ, ശക്തി തുടങ്ങിയ വിവിധ ആദർശങ്ങളുള്ള ആളുകളെല്ലാം അമ്മയിലേക്ക് ആകർഷിക്കപ്പെട്ടു. കാരണം അമ്മയിൽ വിവിധങ്ങളായ ദൈവിക പ്രകാശത്തോടെ മഹാഭാവങ്ങൾ മിന്നിമറഞ്ഞു. അടുത്ത ദിവസം വൈകുന്നേരം ഭജനയും പ്രഭാഷണവും പൊതുപരിപാടിയായി നടന്നു. ഹാൾ നിറഞ്ഞിരുന്നു. മംഗലാപുരത്തു നിന്നും തലശ്ശേരിയിൽ നിന്നും 50ഓ 60ഓ ശിഷ്യന്മാരുടെ ഒരു വലിയ സംഘം വൈകുന്നേരം 7 മണിക്കെത്തി. കൃഷ്ണന്റെ മധുരനാമം പാടിക്കൊണ്ട് അവർ ഒരു ഘോഷയാത്രയായി വന്നു. അമ്മ പ്രഭാഷണത്തിന്റെ മധ്യത്തിലായിരുന്ന ഹാളിലേക്ക് അവരെ നയിച്ചു. അമ്മ എഴുന്നേറ്റ് വലിയ ശക്തിയോടെ പാടുന്നതിൽ ചേർന്നു. ഈ ശ്രീ ചൈതന്യദേവന്റെ നഗരസങ്കീർത്തനത്തെ ഞങ്ങൾ ഓർമ്മിപ്പിച്ചു. ഭഗവാന്റെ നാമം തിരമാലകളായി ഉയർന്നു വന്നതിനിടയിൽ അമ്മ ശ്രീകൃഷ്ണന്റെ മഹാഭാവത്തിൽ നിന്നു. തൃശ്ശൂരിലെ ഭക്തർ ആദ്യമായി കൃഷ്ണഭാവത്തിന്റെ ഗാംഭീര്യം കണ്ടു. അവിടെ അവർക്ക് മുന്നിൽ നിന്നത് അമ്മയല്ല, മറിച്ച് വൃന്ദാവനത്തിലെ മനോഹരനായ ഭഗവാനായിരുന്നു. ഭാഗികമായി ബാഹ്യബോധത്തിലേക്ക് വന്നുകൊണ്ട് അമ്മ ഒരു മിന്നൽ പിണർ പോലെ അടുത്ത മുറിയിലേക്ക് നീങ്ങി. ഭക്തർ അമ്മയെ ആ മുറിയിലേക്ക് പിന്തുടർന്നപ്പോൾ അമ്മ ഒരു സോഫയിലിരിക്കുന്നത് കണ്ടു. കൃഷ്ണന്റെ മാധുര്യം ദേവിയുടെ സാമ്രാജ്യത്വ ഗാംഭീര്യത്തിന് വഴിമാറിയിരുന്നു. അമ്മ പ്രസരിപ്പിച്ച ശക്തി അത്രമാത്രമായിരുന്നു. ഞങ്ങളുടെ ചെറിയ അസ്തിത്വങ്ങൾ അപ്രത്യക്ഷമായി. ഞങ്ങൾ അമ്മയെക്കുറിച്ച് മാത്രമാണ് ബോധവാന്മാരായിരുന്നത്.
ആരും ഒരു പ്രാർത്ഥനയോ പാട്ടോ കൊണ്ട് നിശബ്ദത ഭേദിക്കാൻ ധൈര്യപ്പെട്ടില്ല. സമയം ശ്രദ്ധിക്കാതെ കടന്നുപോയി. പെട്ടെന്ന് മുറിയും ചുറ്റുപാടും ഓം എന്ന ഗംഭീരമായ ശബ്ദത്തിൽ മുഴങ്ങി. ദിവ്യനാദം മുറിയിൽ മാത്രമല്ല പുറത്തുനിന്നും വരുന്നതായി തോന്നി. അത് ഞങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ വീടിൻ്റെ ഒന്നാം നിലയിലായിരുന്നെങ്കിലും ആ നിഗൂഢമായ പ്രണവത്തിൻ്റെ ഊർജസ്വലമായ ശബ്ദം വീടിൻ്റെ എല്ലാ ഭാഗത്തും കേട്ടു. താഴത്തെ നിലയിലുള്ളവർ മുകളിലേക്ക് ഓടി. അടുക്കളയിലും മറ്റു മുറികളിലും ഉണ്ടായിരുന്നവർ വന്ന് സ്തബ്ധരായി നിന്നു. അമ്മയുടെ ചുണ്ടുകൾ ചലിച്ചില്ല. പക്ഷേ ആ നാദം അമ്മയിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന തീവ്രതയോടെ പുറത്തു വന്നു. ആദ്യത്തെ സൃഷ്ടിപരമായ സർവലൗകിക ശബ്ദത്തിൻ്റെ യഥാർത്ഥ ഉറവിടം അമ്മയാണെന്ന് തോന്നി. ഒരു ഉന്നതമായ ആനന്ദം എല്ലാ മനസ്സുകളെയും നിറച്ചു. സാവധാനം അമ്മയുടെ കൃപയിലൂടെ പ്രകടമായ സർവവ്യാപിയായ പ്രണവം അമ്മയിലേക്ക് അലിഞ്ഞു ചേർന്നു. ആ ശബ്ദത്തിൻ്റെ സംഗീതം അത്ഭുതകരമായി ആരംഭിച്ചതുപോലെ തന്നെ നിഗൂഢമായി നിലച്ചു. ആ പ്രകാശമാനമായ രൂപത്തിൽ ഇപ്പോൾ ഒരു നേരിയ നേരിയ ചലനമുണ്ടായി. താമര കണ്ണുകൾ പാതി തുറന്നു. അനുഗ്രഹത്തിൻ്റെയും ആശീർവാദത്തിൻ്റെയും വാക്കുകൾ വന്നു. നിരവധി ദുരിതങ്ങൾ സഹിച്ച ഞങ്ങളുടെ കുടുംബത്തിന് ശാശ്വതമായ സംരക്ഷണം ഉറപ്പു നൽകി. അതുപോലെ എല്ലാ ഭക്തർക്കും അനുഗ്രഹങ്ങളും. അപ്പോഴും ആ ദിവ്യകാരുണ്യഭാവത്തിൽ അമ്മ നിശബ്ദയായി തൻ്റെ മുറിയിലേക്ക് പിൻവാങ്ങി. അടുത്ത ദിവസം വൈകുന്നേരം ഞങ്ങളുടെ വീട്ടിലെ വലിയ ഹാളിൽ ഒരു ഭജനം നടന്നു. ആളുകൾ ഒഴുകിയെത്തി. താമസിയാതെ ഹാളും പരിസരവും ഭക്തരെ കൊണ്ട് നിറഞ്ഞു. 50ഓ 60ഓ സ്ത്രീ ശിഷ്യകളുടെ ഒരു സംഘം അമ്മയോടൊപ്പം വന്നിരുന്നു. അച്ചടക്കമുള്ള നിരകളിലിരുന്ന് കണ്ണടച്ച് ആനന്ദകരമായ തീവ്രതയോടും മാധുര്യത്തോടും കൂടി ഈശ്വരനാമങ്ങൾ പാടുന്നത് കാണാൻ ഒരു ഉദാത്തമായ കാഴ്ചയായിരുന്നു. പെട്ടെന്ന് അമ്മ കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള മനോഹരമായ കസ്തൂരി തിലകം എന്ന ശ്ലോകം പാടാൻ തുടങ്ങി. അമ്മയുടെ മുഖം സ്വർണ്ണ നിറത്തിൽ തിളങ്ങി. കൈകൾ ഉയർത്തി ഒരു അദൃശ്യ മുരളിയിൽ വായിക്കുന്നത് പോലെ. അമ്മ കൃഷ്ണൻ തന്നെയായിരുന്നു, സ്വയം പ്രകാശിക്കുന്നവൻ. കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും ഒരു നിഗൂഢമായ ലഹരി പിടിപ്പിക്കുന്ന സുഗന്ധം അമ്മയിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങി. ചുറ്റുപാടുകളിൽ വ്യാപിച്ചു. പിന്നീട് രാധാകൃഷ്ണ എന്ന് പാടിക്കൊണ്ട് അമ്മ കൂടെയുണ്ടായിരുന്നവരുടെ നടുവിൽ നൃത്തം ചെയ്തു. താമസിയാതെ അമ്മയുടെ ഭാവം മാറി. ബോൽ ഹരി ബോൽ എന്ന് പാടിക്കൊണ്ട് അമ്മ ചൈതന്യ മഹാപ്രഭുവിൻ്റെ അവതാരമായിരുന്നു.
ഞങ്ങൾ നാദിയയുടെ തെരുവുകളിലാണെന്ന് തോന്നി. ഞങ്ങളുടെ ആത്മാക്കളും പ്രേമത്തിൻ്റെ ലഹരിയിൽ നൃത്തം ചെയ്തു, ആപേക്ഷികമായ ബോധത്തിൻ്റെ അതിരുകൾ ഭേദിച്ച്. അക്കാലത്ത് തൃശ്ശൂരിലെ സ്ത്രീകൾ അവർ ക്ഷേത്രങ്ങളിൽ ദിവസേനയുള്ള സന്ദർശനം ചിട്ടയായി നടത്തിയിരുന്നെങ്കിലും ഭജനകളോ കീർത്തനങ്ങളോ നടത്തിയിരുന്നില്ല. എന്നാൽ അമ്മ അവർക്കിടയിലേക്ക് നീങ്ങിയപ്പോൾ ഒരു ശക്തി അവരിലേക്ക് അരിച്ചെത്തുന്നത് അവർക്കനുഭവപ്പെട്ടു. സ്വയം മറന്ന്, പരിസരം മറന്ന് ആ ലജ്ജാശീലരായ സ്ത്രീകൾ പൂർണ്ണ ഹൃദയത്തോടെ കോറസ് പാടി. വീടുകളിലേക്ക് മടങ്ങിയതിനു ശേഷവും ആ ദിവ്യ സ്നേഹത്തിൻ്റെ ആഘാതം അത്ര വലുതായിരുന്നുവെന്നും അവർ തങ്ങളുടെ കടമകൾ ചെയ്തപ്പോഴും അവരുടെ ചിന്തകൾ അമ്മയെക്കുറിച്ചായിരുന്നുവെന്നും അടുത്ത ദിവസത്തെ ദർശനത്തിനായി കാത്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ചിലർക്ക് കൃഷ്ണനായി അമ്മയുടെ സ്വപ്നങ്ങളും ദർശനങ്ങളും ഉണ്ടായി. അന്ന് രാത്രി കൃഷ്ണന്റെ കുസൃതിയും ദിവ്യമായ മാന്ത്രികതയും മിന്നിത്തിളങ്ങുന്ന കണ്ണുകളോടെ അമ്മ ഞങ്ങളോട് ചോദിച്ചു, ഇന്ന് ആ പ്രേമഭാവത്തിൽ ഞാൻ തൃശ്ശൂരിലെ ഗൗരവമുള്ള സ്ത്രീകളെ ബോൽ ഹരി ബോൽ എന്ന് പാടിപ്പിക്കുമായിരുന്നു. നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? പ്രലോഭനപരമായ വാക്കുകൾ ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊരു രംഗം സൃഷ്ടിച്ചു. എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഓ അമ്മേ വേണ്ട, അത് പൊതുജനങ്ങളെ വളരെയധികം ഞെട്ടിക്കും എന്ന്. അപ്പോൾ അമ്മ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചിരിച്ചു. യഥാർത്ഥത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അത്തരം ലഹരി പല ഭക്തരായ സ്ത്രീകളിലും വന്നിരുന്നു. എന്നാൽ അവരെല്ലാം ഗൃഹസ്ഥാശ്രമികളായിരുന്നതുകൊണ്ട് അമ്മ അത് തടഞ്ഞിരുന്നു. തൃശ്ശൂരിലേക്കുള്ള ആ സന്ദർശനത്തിൽ പലർക്കും അതേ ആനന്ദം അനുഭവപ്പെട്ടു. ഒരു ദിവസം എൻ്റെ മകൾ അമ്മയുടെ കാൽക്കൽ പ്രണമിക്കുമ്പോൾ രത്നങ്ങൾ പതിച്ച മനോഹരമായ ഒരു സ്വർണ്ണത്താമരയിൽ വിശ്രമിക്കുന്ന ഇരട്ട സ്വർണ്ണ റോസ് നിറമുള്ള പാദങ്ങൾ കണ്ടു. അവൾക്ക് ബോധം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അത്രമാത്രം ആഘാതമായിരുന്നു അതിന്. മറ്റൊരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഒരു വിരുന്നുണ്ടായിരുന്നു. തൃശ്ശൂരിലെ എല്ലാ ആശ്രമങ്ങളിൽ നിന്നുമുള്ള സന്യാസിമാരെ ക്ഷണിച്ചിരുന്നു. സന്യാസിമാരെ ആദരിക്കുന്നത് അമ്മയുടെ സ്വഭാവമായിരുന്നു. അതുകൊണ്ട് അവർക്ക് വിളമ്പിയതിനു ശേഷം മാത്രമാണ് അമ്മ ഭക്ഷണം കഴിക്കാനിരുന്നത്. കൈ കഴുകാൻ അമ്മ പുറത്തേക്ക് വന്നപ്പോൾ എൻ്റെ ഇളയ മകൻ വെള്ളമൊഴിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ട് അമ്മ അവനിൽ നിന്ന് പാത്രം വാങ്ങി. കൈ കഴുകിയ ശേഷം അവൻ്റെ മൂക്കിൽ തമാശയായി ഒരു നുള്ളു കൊടുത്തു. ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ദിവ്യമായ സുഗന്ധം അവനിൽ നിറഞ്ഞു. കുറച്ചു മണിക്കൂറോളം അവൻ മയക്കത്തിലായിരുന്നു. ആ കൊച്ചുകുട്ടിയുടെ ചുറ്റും ഒരു തിക്കും തിരക്കുമുണ്ടായി. കാരണം എല്ലാവർക്കും അവനിൽ ആ സുഗന്ധം മണക്കാൻ കഴിഞ്ഞു എന്നത് സന്തോഷം നൽകി.
ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും പേറി അമ്മയുടെ അടുത്തേക്ക് വന്നവർ ധാരാളമുണ്ടായിരുന്നു. അമ്മയുടെ ഒരു വാക്ക്, ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു സ്പർശനം അവരെ വീണ്ടും പൂർണ്ണരാക്കി. മാനസിക അസ്വാസ്ഥ്യങ്ങളാൽ ബുദ്ധിമുട്ടിയ ചിലർക്ക് സുഖം പ്രാപിച്ചു. പിന്നീട് അവർ അമ്മയുടെ ശിഷ്യന്മാരായി. സെഷനുകളിൽ പങ്കെടുത്ത ചില ക്രിസ്ത്യൻ വനിതകൾ അമ്മയുടെ ഒരു ദർശനവും മുടക്കിയില്ല. കാരണം അമ്മയിൽ അവർ തങ്ങളുടെ ഗുരുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചു. ഒരിക്കൽ അമ്മ ദേവിയുടെ മഹാഭാവത്തിൽ ലയിച്ചിരിക്കുമ്പോൾ ഒരു ഭക്തനായ ദേവി ഉപാസകൻ അമ്മയുടെ മുന്നിൽ വന്നു. വിറയുന്ന ശബ്ദത്തിൽ അദ്ദേഹം ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങി. പെട്ടെന്നൊരു ഭയാനകമായ നിലവിളി അദ്ദേഹത്തിൽ നിന്ന് പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ രോമങ്ങൾ ആനന്ദത്താൽ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഒരു മുൻകരുതലുമില്ലാതെ രത്നം പതിച്ച കിരീടവും ആഭരണങ്ങളും അണിഞ്ഞ് പ്രകാശകിരണങ്ങളാൽ ചുറ്റപ്പെട്ട രാജരാജേശ്വരിയുടെ തേജസ്സാർന്ന രൂപമായി അമ്മയുടെ രൂപം രൂപാന്തരപ്പെടുന്നത് താൻ കണ്ടതെങ്ങനെയെന്ന്. ആഘാതം താങ്ങാനാവാതെ അദ്ദേഹം ബോധരഹിതനായി. അമ്മയുടെ യഥാർത്ഥ സ്വഭാവത്തിന്റെ വെളിപ്പെടുത്തലുകൾ നിരവധിയായിരുന്നു. എന്നാൽ മനുഷ്യൻ തൻ്റെ ചെറിയ ബുദ്ധിശക്തിയാൽ അമ്മയുടെ ഔദാര്യത്താൽ നൽകപ്പെട്ട നിധി വിലയിരുത്താൻ കഴിഞ്ഞില്ല. അമ്മ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യർക്ക് ദൈവത്തിൻ്റെ മഹത്വമോ ശക്തിയോ എങ്ങനെ അറിയാൻ കഴിയും? മീരാബായിക്ക് മുന്നിൽ ഗിരിധരലാൽ നൃത്തം ചെയ്തു. തുളസീദാസിന് മുന്നിൽ രാമൻ കളിച്ചു. വിറ്റോബ നാംദേവിനൊപ്പം കൂട്ടുകൂടി. കാളി രാമകൃഷ്ണന് മുന്നിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. ഇതെല്ലാം മിഥ്യാധാരണകളോ മിഥ്യാബോധങ്ങളോ ആയിരുന്നോ? ഭക്തന്റെ ഹൃദയത്തിൽ സഹജമായുള്ള സ്നേഹശക്തിക്ക് സർവശക്തനെ തൻ്റെ മുന്നിൽ നൃത്തം ചെയ്യിക്കാൻ കഴിയും. ആ സ്നേഹത്തിൻ്റെ സ്വാധീനത്തിൽ അനന്തം പരിമിതമാകുന്നു. നിരാകാരം രൂപം പ്രാപിക്കുന്നു. നിരീശ്വരൻ ഒരു വ്യക്തിയായി മാറുന്നു. തത്വചിന്തകർക്ക് വ്യക്തിപരമായ പ്രിയപ്പെട്ടവൻ്റെ രഹസ്യം അറിയില്ല. നിസ്സഹനും സഗുണനും അവതാര രൂപത്തിൽ ഒരുമിച്ച് നിലനിൽക്കുന്നു. ഒന്നിനെ അംഗീകരിച്ചാൽ മറ്റേതിനെയും അംഗീകരിക്കണം. എന്നിരുന്നാലും ദൈവം പരമമായത് സഗുണനും നിസ്സഹനും അതീതനാണ്. ആ സന്ദർശനത്തിൽ താരാദേവിയും അമ്മയോടൊപ്പമുണ്ടായിരുന്നു. ഇപ്പോഴും ആ ദിവസങ്ങൾ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പ്രകാശത്തിൽ തിളങ്ങുന്ന അവരുടെ ബാലികാരൂപവും മുഖവും എൻ്റെ മനസ്സിൽ തെളിയുന്നു. കൃഷ്ണനോടുള്ള ആരാധനയിൽ രാധയുടെ പ്രതിരൂപമായിരുന്നു അവർ. തിരിഞ്ഞു നോക്കുമ്പോൾ ഭജനകളിൽ അമ്മയുടെ ഒരു നോട്ടമോ സ്പർശമോ കൊണ്ട് താരാദേവിക്ക് മണിക്കൂറുകളോളം ശരീരബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഒരിക്കൽ അമ്മ താരാദേവിയെക്കുറിച്ച് പറഞ്ഞു, പലരും എന്നിലേക്ക് ആകർഷിക്കപ്പെടുകയും എന്നോട് ബന്ധിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ താര വ്യത്യസ്തയാണ്. കാരണം അവൾ അവളുടെ സ്നേഹത്താൽ രാധയ്ക്ക് കൃഷ്ണനോടുള്ള ശുദ്ധവും കളങ്കമില്ലാത്തതുമായ സ്നേഹത്തിന് തുല്യമായ പരമപ്രേമത്താൽ എന്നെ അവളിലേക്ക് ബന്ധിച്ചിരിക്കുന്നു. അടുത്ത ദിവസം വൈകുന്നേരം ഭജന അവസാനിക്കാറായപ്പോൾ അമ്മ അപ്പോഴും പ്രേമഭാവത്തിന്റെ ലഹരിയിൽ ഒരു മനോഹരമായ ഈണം പാടാൻ തുടങ്ങി. അതിന്റെ അർത്ഥം ഇപ്രകാരമാണ്: ഓ വരിക, ജമുനയുടെ തീരത്ത് മധുരമായ കൃഷ്ണനോടൊപ്പം കോൽക്കളിക്കായി വരിക. സത്യമായ ഹരിഭക്തിയോടെ നമുക്കെല്ലാം ഒരു മനോഹരമായ ചങ്ങല രൂപീകരിച്ച് അവനെ ചുറ്റും കെട്ടിവെക്കാം. എന്തൊരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു അത്! അമ്മയുടെ മൊത്തം ഭാവം മാറി. അമ്മയുടെ ചിരി കുമിളകളായി പൊട്ടിച്ച് ഞങ്ങളിലേക്ക് വീഴുന്നതായി തോന്നി. കുസൃതി നിറഞ്ഞ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നി. ഓരോ ഹൃദയത്തെയും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്താൽ നിറച്ചു. മുഖം ഒരു സുന്ദരനായ കുട്ടിയെപ്പോലെ തോന്നി. ഒരു ആന്തരിക പ്രകാശത്താൽ തിളങ്ങി. ഞങ്ങൾ മനോഹരമായ വൃന്ദാവനത്തിലാണെന്നും ശ്രീകൃഷ്ണൻ തന്നെ ആ ഗാനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കുകയാണെന്നും എനിക്ക് അനുഭവപ്പെട്ടു. വേഗത്തിലും അതിവേഗത്തിലും കൈത്താളം മുഴങ്ങി. ഓം എന്ന ശബ്ദം ഞങ്ങളുടെ ചെവികളിൽ മുഴങ്ങുന്നത് പോലെ തോന്നി. സാധാരണ ലോകം അലിഞ്ഞുപോയി. ഞങ്ങളെ പ്രകാശവും താളവും ഐക്യവും തുടിക്കുന്ന ഒരു ലോകത്തുപേക്ഷിച്ചു. അന്ന് രാത്രി ചിലർക്ക് കൃഷ്ണന്റെയും യശോദയുടെയും ദർശനങ്ങളുണ്ടായി. മറ്റുള്ളവർ ധ്യാനത്തിൽ ലയിച്ച് രാത്രി ചിലവഴിച്ചു. അമ്മയുടെ അസാധാരണ ശക്തിയുടെ പ്രസരണത്തിൽ അത്തരം ഉദാത്തമായ അനുഭവങ്ങൾ ലഭിച്ചു. ചൈതന്യ മഹാഭക്തനായ ഗോവിന്ദന്റെ ഗാനം എന്റെ വാക്കുകളേക്കാൾ കൂടുതൽ ഭക്തന്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. അവൻ ദൈവസ്നേഹം ആളുകൾക്ക് അവർ തൊടാതെ നൽകുന്നു. അദ്ദേഹത്തെ പോലെ ഉദാരമായ ഹൃദയം മറ്റാർക്കാണുള്ളത്? അദ്ദേഹം നൃത്തം ചെയ്തപ്പോൾ മുടന്തരും അന്ധരും ബധിരരും അദ്ദേഹത്തോടൊപ്പം നൃത്തം ചെയ്തു. അദ്ദേഹം കരഞ്ഞപ്പോൾ ലോകത്തിന്റെ കണ്ണുകൾ കണ്ണുനീരാൽ അന്ധമായി. അദ്ദേഹം കൃഷ്ണ കൃഷ്ണ എന്നുച്ചത്തിൽ വിളിച്ചപ്പോൾ ആ ശബ്ദം ജനക്കൂട്ടം ഏറ്റെടുത്തു. അത് ദിശകളിൽ നിന്ന് ദിശകളിലേക്ക് അന്തരീക്ഷത്തിൽ മുഴങ്ങി.
ഇതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഈശ്വരനായി വിശ്വസിക്കുന്നത്. വ്യാഴാഴ്ച അമ്മയ്ക്ക് നിശബ്ദതയുടെ ദിവസമായിരുന്നു. സാധാരണയായി ആ ദിവസം അമ്മ പൂർണ്ണമായ ഏകാന്തതയിൽ ചിലവഴിച്ചു. തൃശ്ശൂരിലും ഇത് ആചരിച്ചു. അമ്മയുടെ ആഴത്തിലുള്ള നിശബ്ദതയുടെ ശുദ്ധീകരിക്കുന്ന സ്വാധീനം വീടിനെ മുഴുവൻ വ്യാപിച്ചു. അമ്മയോടൊപ്പം വരാതിരുന്ന അമ്മയുടെ ഭർത്താവ് ശ്രീ കൃഷ്ണ ഭഗത് അന്ന് വൈകുന്നേരം എത്തേണ്ടതായിരുന്നു. തലേ ദിവസം അമ്മ ഞങ്ങൾ പുറത്തു വരുന്നതുവരെ അദ്ദേഹത്തെ എല്ലാ ശ്രദ്ധയോടും കൂടി സ്വീകരിക്കാനും പരിചരിക്കാനും നിർദ്ദേശിച്ചിരുന്നു. എൻ്റെ ഭർത്താവ് അദ്ദേഹത്തെ കാറിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരാൻ ഷൊർണൂരിലേക്ക് പോയി. അവർ എത്തിയപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഞങ്ങളുടെ വീട്ടിൽ ഒത്തുകൂടിയ ഭക്തർ അവരെ പൂമാലകളും ദീപങ്ങളും കൊണ്ട് സ്വാഗതം ചെയ്തു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ എൻ്റെ കസിൻ, ഒരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കഴുകാൻ ധൃതിപ്പെട്ടു. ചുറ്റും നോക്കിയപ്പോൾ അദ്ദേഹത്തിന് പാദങ്ങൾ തുടയ്ക്കാൻ ഒരു തൂവാലയും കണ്ടില്ല. രണ്ടാമതൊന്നും ആലോചിക്കാതെ തൻ്റെ തോളിൽ ചുറ്റിയിരുന്ന വളരെ നല്ല അംഗവസ്ത്രം ഊരിയെടുത്ത് ആ പുണ്യപാദങ്ങൾ ആദരവോടെ തുടച്ചു. ഭഗവാന്റെ സൗമ്യമായ മുഖത്ത് അനുഗ്രഹത്തിൻ്റെ പുഞ്ചിരി വിടർന്നു. കൈകൂപ്പി ഞങ്ങളെല്ലാവർക്കും അദ്ദേഹം ആശംസകൾ നേർന്നു. അദ്ദേഹത്തെ മാലയിട്ട് അകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ആരതിയും നമസ്കാരവും അർപ്പിച്ചു. അതേസമയം എൻ്റെ കസിന് അമ്മയുടെ മാന്ത്രിക സുഗന്ധം തൻ്റെ ചുറ്റുമുണ്ടെന്ന് തോന്നി. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം പാദങ്ങൾ തുടച്ച ആ അംഗവസ്ത്രത്തിൽ ആ സ്വർഗീയ സുഗന്ധം നിറഞ്ഞിരിക്കുന്നതായി കണ്ടു. എല്ലാവരും അദ്ദേഹത്തിന് ചുറ്റും ആ സുഗന്ധം ആസ്വദിക്കാൻ തിക്കും തിരക്കും ഉണ്ടായി. അപ്പോഴാണ് നമ്മൾ അമ്മയെ പരാശക്തിയായി ആരാധിക്കുമ്പോൾ ശ്രീ ഭഗവാൻ അല്ലാതെ മറ്റാരാണ് അമ്മയുടെ ഭർത്താവ് എന്ന് പറയാൻ അദ്ദേഹത്തിന് പ്രചോദനമുണ്ടായത്. അങ്ങനെ ആ നിമിഷം മുതൽ ഞങ്ങൾ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആ പേര് നിലവിൽ വന്നു. അതിനു മുമ്പ് ആളുകൾ അദ്ദേഹത്തെ അങ്കിൾ അല്ലെങ്കിൽ അച്ഛൻ എന്നൊക്കെ പല വിധത്തിൽ സംബോധന ചെയ്തിരുന്നു. അമ്മ അദ്ദേഹത്തെ ദേവ എന്ന് സംബോധന ചെയ്തിരുന്നു. അമ്മയുടെ അടുത്തുള്ള മറ്റുള്ളവരും ചിലപ്പോൾ അങ്ങനെ തന്നെ സംബോധന ചെയ്തിരുന്നു. പിന്നീട് ഞങ്ങൾ നടന്നതെല്ലാം അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ചിലപ്പോൾ കൃപയാൽ ലളിതമായ ഒരു ഭക്തനെ പോലും നമ്മൾ ഇരുവരും ഒന്നാണെന്ന സത്യം തിരിച്ചറിയാൻ ഒരു പ്രബുദ്ധമായ ദർശനം ലഭിക്കും. അക്കാലം മുതൽ അമ്മ തന്നെ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് വിളിച്ചു. അടുത്ത ദിവസം അമ്മ ഭജനയിൽ വെച്ച് എല്ലാവർക്കും അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. അന്ന് വൈകുന്നേരം അമ്മ വീണ വായിക്കുന്ന സരസ്വതി ദേവിയുടെ ഒരു വലിയ ഭാവത്തിലേക്ക് ലയിച്ചു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു ദിവസം ഞാൻ ഓർക്കുന്നു. അമ്മ എൻ്റെ പ്രായമായ അമ്മയ്ക്കും മൂത്ത സഹോദരിക്കും ആത്മോപദേശം നൽകിയ പ്രഭാതം. എൻ്റെ അമ്മ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു ഉന്നത ആത്മാവായിരുന്നു.
ദുരിതങ്ങളെ ധൈര്യത്തോടെ സഹിച്ചു. മക്കളുടെ ദാരുണമായ നഷ്ടം അവർ സഹിച്ചു. ശാന്തമായ ധൈര്യത്തോടെ അവരുടെ ദുഃഖിത ഹൃദയം ലോകത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ഒളിപ്പിച്ചു. ഈശ്വരനിലുള്ള വിശ്വാസം അവരിൽ ജന്മനാ ഉണ്ടായിരുന്നു. തിരുവെഴുത്തുകളിൽ നല്ല അറിവുള്ള ആളായിരുന്നു അവർ. അവരുടെ ദൈനംദിന ജീവിതം പ്രാർത്ഥനകളും പഠനങ്ങളും ജപവും കൊണ്ട് ചിട്ടപ്പെടുത്തിയിരുന്നു. ദാനധർമ്മങ്ങൾ അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിരുന്നു. അവരെ സമീപിക്കുന്നവരോടെല്ലാം അവർക്ക് വലിയ വാത്സല്യവും സ്നേഹവും ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് അമ്മയുടെ ആദ്യ സന്ദർശനത്തിൽ അമ്മയോട് വലിയ ഭക്തി അവരെ ആവേശിച്ചു. അന്നു മുതൽ അവരുടെ ഹൃദയത്തിൽ സമാധാനം നിറഞ്ഞു. അമ്മ എപ്പോഴും അവരോട് വലിയ വാത്സല്യവും സ്നേഹവും ചൊരിഞ്ഞു. ഈ സന്ദർശനത്തിലും തിരക്കിട്ട പരിപാടികൾക്കിടയിലും അമ്മ അപ്രതീക്ഷിതമായി അവരുടെ മുറിയിലേക്ക് പോയി. അമ്മയുടെ വാത്സല്യമുള്ള ആശ്ലേഷത്തിൽ അവർ എപ്പോഴും ഉണ്ടെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് സ്നേഹപൂർവം തലോടി. ദൈവിക സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്വഭാവവും പ്രകടനങ്ങളും മനുഷ്യർക്ക് അവിശ്വസനീയമാണ്. ദീക്ഷയ്ക്ക് ശേഷം ദിവ്യമാതാവ് എൻ്റെ അമ്മയുടെ മുറിയിലേക്ക് ഞങ്ങളെ, അവരുടെ മക്കളെ വിളിച്ചപ്പോൾ ദീക്ഷയുടെ ആഴത്തിലുള്ള അനുഭവത്താൽ അതിയായ ആനന്ദത്തിൽ തൻ്റെ കട്ടിലിൽ ഇരിക്കുന്ന എൻ്റെ അമ്മയെ ഞങ്ങൾ കണ്ടു. ഒരു ആന്തരിക ഉണർവിൻ്റെ തിളക്കം അവരുടെ മുഖത്ത് തങ്ങി നിന്നു. അമ്മ അടുത്തു നിന്നു. അവരുടെ അസ്തിത്വത്തിൻ്റെ തേജസ്സിൽ ഗുരുവിൻ്റെ മഹത്വം പ്രകടമായിരുന്നു. ദിവ്യമാതാവ് ഞങ്ങളോട് അമ്മയെ പ്രണമിക്കാനും അനുഗ്രഹം വാങ്ങാനും കൽപ്പിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങളുടെ അമ്മയും സഹോദരിയും തീർച്ചയായും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാരണം ജീവിതത്തിൽ അവർക്ക് സഹിക്കേണ്ടി വന്ന പരീക്ഷണങ്ങൾക്കിടയിലും അവർ ഈശ്വരനിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. ഇന്ന് നിങ്ങളുടെ അമ്മ ദീക്ഷയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. വാർദ്ധക്യവും അനാരോഗ്യവും സാധനയുടെ ചിട്ടകൾ ചെയ്യാൻ അവരെ അനുവദിക്കുന്നില്ല. പക്ഷെ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അമ്മ അവരെ പരിപാലിക്കും. ഇനി മുതൽ ദിവ്യമായ സ്വാധീനം അവരുടെ അസ്തിത്വത്തെ വ്യാപിക്കും. ഗുരുവിൻ്റെ വാക്കിലുള്ള വിശ്വാസം മാത്രം മതി. അവരുടെ മോചനം ഉറപ്പാണ്. ഗുരുവിൻ്റെ കൃപ അവരെ വജ്രപഞ്ജരം പോലെ സംരക്ഷിക്കും. നിങ്ങൾ അവരുടെ മക്കൾ അവരിൽ ദിവ്യത്വം മാത്രം കണ്ട് അവരെ ഭക്തിയോടെ സേവിക്കണം. സ്നേഹത്തോടും ആദരവോടും കൂടി അവരെ പ്രണമിക്കുക. നിങ്ങളുടെ കർത്തവ്യം, നിങ്ങളുടെ ധർമ്മം നിറവേറ്റുമ്പോൾ നിങ്ങൾ ദിവ്യകൃപയ്ക്ക് അർഹരാകുന്നു. ധാർമ്മിക ജീവിതത്തിൻ്റെ നട്ടെല്ലാണ് ധർമ്മം. നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള വിശ്വസ്തതയും ഭക്തിയും ധർമ്മത്തിൻ്റെ മഹത്തായ വശങ്ങളാണ്. ധർമ്മം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാനദണ്ഡമാകണം. നിങ്ങളുടെ ജീവിതം കണ്ട് മറ്റുള്ളവർക്ക് പ്രചോദനമുണ്ടാക്കണം.
ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ.
JAI MATHA.